ഹായ് ഗൈസ്, Krishiyidamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ചുകൂടെ പാർട്ട് ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പൊ ഇത് മറ്റേനെക്കാട്ടാണ് വേറൊരു ടേസ്റ്റാണത്. വേറെ കളറും വേറെ.
ആ റോസ് അല്ല.
ആ റോസല്ല, കളറും അതല്ല, ടേസ്റ്റും അതല്ല. ഇത് വേറെ വെറൈറ്റിയാണ്. മനസ്സിലായില്ലേ? മറ്റേ ടേസ്റ്റ് അല്ലല്ലോ, വേറെ ടേസ്റ്റ് അല്ലേ?
അല്ല, ഇത് വേറെയാ.
കളർ വ്യത്യാസമുണ്ട്.
ആ, വ്യത്യാസമാണ്.
ഇതിന്റെ ഷെയ്ഡിനൊക്കെ വേറെ വ്യത്യാസം. ഒരു കണ്ടില്ലേ, ഒരു വയലറ്റ് കളർ നിങ്ങളൊക്കെ ഇരിക്കണ്ടില്ലേ, ഒരു വയലറ്റ് കളറിന്റെ ഇത് വരും.
ആ ആ ആ.
മറ്റേ റെഡ് വരുന്നൊരു കളറായിട്ട് വരുന്നത്
ഇത് ഇത്രയേ ആകത്തുള്ളൂ അതോ?
ഇല്ല, ഇത് ചെറുത്.
അത് വലുതാവും. അത് വലുതാവും. നമ്മൾ ഈ പോളിനേഷൻ നടന്നില്ല, ഇതൊക്കെ നമ്മൾ പോളിനേഷൻ ചെയ്ത സാധനങ്ങളാണ്, ഹാൻഡ് പോളിനേഷനാണ്.
ആ ആ ആ.
ഇത് വേറെ ഒന്നാണ് മെക്സിക്കൻ റൂട്ട്. ഇതൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ തരാം. ഇത് നമുക്ക് കുറച്ച് പ്രതിരോധിച്ച സാധനം പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടാവും.
സാധാരണ ഇതിൽ എന്തൊക്കെ പ്രാണികളാ വന്ന്?
അങ്ങനത്തെ ഒരു പ്രാണികൾ വരാറില്ല, വലിയ പ്രശ്നങ്ങൾ വരാറില്ല. നമ്മൾ കൂടെ നിൽക്കണം,
ഒരാളിതിന്റെ പുറകെ വേണം.
ഒരാളൊന്നും പോരാ, ഇതിന് ഒരാളൊന്നും പോരാ ഇതിനകത്ത് കുറേ ആയിട്ട്.
പോരാ.
അത് വേറെ
പക്ഷെ സാധാരണ ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് നോക്കണേ നമുക്ക് മെയിൻ്റെനൻസ് കുറവല്ലേ ഇത്?
മെയിൻ്റനൻസ്, മറ്റേ കീടനാശിനികളൊന്നും മെയിൻ്റനൻസിന്റെ നമുക്കിപ്പോൾ ഒരു തൂണ് ഏതാണ്ട് 1300 1400 രൂപ ഒരു തൂണ് നമ്മൾ ചെയ്ത് വരില്ലേ? ഒരു 1300 നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഇത് വരാം. നമ്മുടെ ചെടി തറന്ന് അത് വരാം. 1300 രൂപ, 1300 1300 വരുന്നുണ്ട്. അത് വേറെ പ്രൊഫഷണൽ ചില ആൾക്കാർ കമ്പനി പണിയൊക്കെ നടത്തുന്നുണ്ട്. അത്രത്തോളം പരിചയപ്പെടാൻ അറിയപ്പെടും. അത് പരീക്ഷണ രണ്ടൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമില്ല, കൊള്ളാം. പിന്നെ രണ്ടൊക്കെ ചെയ്ത് നോക്കി. പിന്നെ ആൾക്കാർ പറയും പോലെ യൂട്യൂബർ പറയുമ്പോൾ അയ്യോ നല്ല ടേസ്റ്റ്, ലക്ഷങ്ങൾ പോയി, അതൊന്നും ഒരു യൂട്യൂബർ ആയിട്ടും പറയാൻ പാടില്ല. കാരണം എന്താ, ഇത് ആൾക്കാർ പറഞ്ഞിട്ട് ഇത് പ്രകോപനമാവും. ഇതിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും ചെയ്യുന്നൊരു വലിയ ക്രൂരതയാണത്. ഇപ്പം ഞാനൊരു 10 ലക്ഷം രൂപ 15 ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ട് ആ യൂട്യൂബ് കൊള്ളാന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി പഠിക്കാതെ നമ്മൾ ഇതിലോട്ടിറങ്ങും. ഇതിനെപ്പറ്റി ദീർഘവീക്ഷണമില്ലാതെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പരാജയത്തിൽ പോകും. അത് ഇതെന്നല്ല, ഏത് തരത്തിലും നമുക്കൊരു ദീർഘവീക്ഷണമായിട്ട് നമ്മൾ കോൺഫിഡൻ്റ്, ഇത് കാര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് 24 hours ഇതിനകത്ത് ഇൻവോൾവ് ആവാനൊക്കും എന്നൊരു നമ്മുടെ മനസ്സിൽ പറയുകയാണെങ്കിൽ ചെയ്യുക.
എന്തൊക്കെ
റിസ്ക് എടുക്കാതെ ഒരു കാര്യം നടക്കില്ല. റിസ്ക് ആണ് ഇതിന് ഏറ്റവും വലിയ ഘടകം. റിസ്ക് ഏത് ബിസിനസ് ആയാലും ശരി, അതിന് മറ്റേ പുല്ല് കച്ചവടത്തിന് പോയാലും ശരി. ഞാനിവിടെ പുല്ല് കച്ചവടം ചെയ്തു, റിസ്ക് ആയിരുന്നു, പിന്നെ സെയിൽ ചെയ്യാൻ പറ്റിയില്ല. അവർ പറഞ്ഞ അവിടെ 40-400 കിലോ, ഇവിടെ 1000 കിലോ, ആനയ്ക്ക് 2000 കിലോ, ആന വളർത്തക്കകത്ത് 10,000 കിലോ, പശു വളർത്തക്കകത്തിൽ 5000 കിലോ. ഏറ്റവും നല്ല ബില്ലുകൾ നെടുമങ്ങാട് താലൂക്കിന്റെ പുല്ലുവില ഏറ്റവും വലിയ കർഷക അവാർഡൊക്കെ കിട്ടിയത്. അങ്ങനെ പുല്ല് പഞ്ചാ തിന്നേണ്ട അവസ്ഥ വന്നു. എന്നാലും വിട്ടില്ല. ഞാൻ 3 രൂപ വെച്ച് കൊടുത്ത് മൊത്തത്തിൽ പുല്ല്, അത് പുല്ല് ചെയ്തത്. അതിന്റെ ബാക്കി അവശിഷ്ടങ്ങളായി കിടക്കുന്ന അവിടെ കിടക്കാം. അപ്പൊ എന്റെ പശുക്കൊക്കെ 2 പശു കൊടുത്ത് ഞാൻ മുറിച്ചിട്ട്. ഇപ്പൊ റിസ്ക് ഒരു ഘടകമാണ് ഇത്. അത് ഏത് പരിപാടി ചെയ്താലും ശരി തന്നെ.
എടുക്കാൻ തയ്യാറായ നമ്മള് ലക്ഷ്യസ്ഥാനത്തെത്തും.
ആ അല്ല, ചിലപ്പോൾ നഷ്ടങ്ങളുണ്ടാവും, നമ്മൾ തളർന്നു പോയി. ആ നഷ്ടമുണ്ടാവും.
അതാണല്ലോ, നഷ്ടം ഉണ്ടാകാം, ലാഭം ഉണ്ടാകാം.
കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ആൾക്ക് കൊടുത്താ, നമ്മൾ ലാഭത്തിന്റെ വിധം കിട്ടിയപ്പോൾ ലാഭം അധികങ്ങൾ കിട്ടിയെങ്കിലും കിട്ടിയില്ലെങ്കിലും നമ്മളെ ഈ ഇൻവെസ്റ്റ് കഴിഞ്ഞിട്ട് കിട്ടുന്ന അതൊരു ലാഭം തന്നെയാണ്.
ആ.
പക്ഷെ വലിയ ലാഭം കിട്ടുമ്പോൾ നമ്മൾ ആർക്ക് കൊടുക്കും? നിങ്ങൾക്ക് വരും പുള്ളി ആർക്ക് കൊടുക്കുക?
ഉം.
നമ്മൾ കൃഷിയിലേക്ക് കഷ്ടപ്പെട്ട് ആരോട് പറഞ്ഞാൽ നമ്മൾ സഹിക്കും.
ആ.
അതാണ് നേരത്തെ പറഞ്ഞത്, കൃഷി ഒരിക്കലും ഒരു കോടീശ്വരനാവൂല ആരും. ആത്മസംതൃപ്തി. പിന്നെ ഒരു വരുമാനമുള്ളവർ പിന്നെ ഈ നിങ്ങൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ ലക്ഷങ്ങൾ വരാന്ന് കോടികൾ വരാന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പ്രകോപിപ്പിക്കുന്ന ചില അവർക്ക് ഇതിന്റെ അറിഞ്ഞൂടാത്തോണ്ടാണ്. അവർ കുറച്ച് ജീവിതത്തിൽ ഭയങ്കര പറഞ്ഞു നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. അറിയാത്ത ഒരാളിനെ പിന്നെ നമ്മൾ ഇതിലോട്ട് കൂട്ടാൻ പാടില്ല. ഉള്ള സത്യം സത്യം പറഞ്ഞാൽ അവരാ ഇതെന്നാണെന്നുള്ളൊരു മനസ്സിൽ ഒരു പ്രശ്നം കാണും.
ഇപ്പൊ ഒരാൾ ചെയ്യണ കണ്ട് പെട്ടെന്ന് തിട്ടത്തിനങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാ
ആ അങ്ങനെ അങ്ങനെ അല്ല, ഇപ്പൊ നിങ്ങളിവിടെ വന്ന് കണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ചോദിക്കുക എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറയും, ഇതിന്റെ വീഴ്ചകളും പറയും, പാളിച്ചകളും പറയും, ലാഭങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ നിങ്ങളെ ഇഷ്ടമാണ് അല്ലേ? ഒരു യൂട്യൂബ് കണ്ടിട്ട് ഒരു ബ്ലോഗ് കണ്ടിട്ട് വന്നിട്ട് ആ ഒരു ലക്ഷങ്ങൾ കൊയ്യുന്നു, 10,000 കൊയ്യുന്നു, ലക്ഷങ്ങൾ കൊയ്യുന്നു, അതൊന്നും സത്യമല്ല കേട്ടോ. ഇതിന് ഇതിൻ്റെതായ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് അതിൻ്റെതായ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. പല ആൾക്കും പറയുന്ന ഒരാളാണ് നിങ്ങൾ ചെയ്യുക. കാരണം നമുക്ക് ഈ നാട്ടിൽ ആവശ്യമുള്ളതിൻ്റെ നമ്മളെ സ്റ്റേറ്റിന് ആവശ്യമുള്ള 5% പോലും നമ്മൾ ഉത്പാദിപ്പിക്കുന്നു. കമ്പനി വെളിയിൽ നിന്ന് വന്ന് വിയറ്റ്നാമിൽ നിന്നും ഹൈദരാബാദ്, മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വന്നിട്ട് കെമിക്കലായിട്ട് ചെയ്യുന്നതാണ്. അത് ഇതുപോലെ നമ്മൾ ഓർഗാനിക്കലായിട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് പ്രോഫിറ്റാണ്. എത്ര പ്രോഫിറ്റ് ഒന്നുമില്ല, എന്നാലും പ്രോഫിറ്റാണ്. പിന്നെ ഇത് പുറകെ നിൽക്കണം, അത് വലിയൊരു ഘടകമാണ്. ആര് ചെയ്താലും ഇത് ഇറങ്ങാൻ ഇത് കൂടെ നിൽക്കാൻ കഴിവുള്ള ആളെ, ഒരു നല്ലൊരു കർഷകനെ ഇതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റും. ആദ്യ സർക്കാർ ഉദ്യോഗവും ഇല്ലെങ്കിൽ മറ്റുള്ള ബിസിനസ് നടത്താൻ നടക്കില്ല. അപ്പോൾ അത് നടക്കില്ല, ഇത് നടക്കില്ല, രണ്ടും പോയി. നമുക്കൊരു പണിക്കാരെ വെച്ച് അവർ സ്ഥിരമായിട്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ കൂടെ അത് ചെയ്ത് ചെയ്ത് പറഞ്ഞാൽ ചെയ്യും. അത് മലയാളിയായാലും ശരി, മറ്റേ അന്യ സംസ്ഥാന തൊഴിലാളിയായാലും ശരി, നമ്മൾ കൂടെ നിൽക്കണം. പെട്ടെന്ന് കൃഷിയാണ് ഇപ്പോൾ ചിലപ്പോൾ മാർക്കറ്റിൽ കൊടുത്താൽ പിന്നെ മഴയൊക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്താൽ പിന്നെ അത് വാഷ് ചെയ്യാനുള്ള പരിപാടി ഒന്നും ചിലപ്പോൾ വാഷ് ചെയ്യാനൊക്കെ കൊണ്ടുവന്നിട്ടില്ല.
ഉണങ്ങി. ഉം. ഉം.
കഴിയാനൊക്കെ നമുക്ക് നേരെ.
ഇതിപ്പോ കപ്പാസിറ്റി എത്രയാണ്?
ഇത് 16. 10 ടൺ.
10 ടൺ.